ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഗൾഫിലുള്ളവർക്കൊക്കെ ഇന്ന് സന്തോഷത്തിൻ്റെ ഒരു ദിനമാണ്. അപ്പോൾ എല്ലാ പ്രവാസികൾക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഹാപ്പി ഈദ് മുബാറക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാലോ.
മൈലാഞ്ചി ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഒരുപാട് ഇഷ്ടമായിരിക്കും എല്ലാവർക്കും മൈലാഞ്ചി. പക്ഷേ ഇല മൈലാഞ്ചി ഇടുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇട്ടാലായിരിക്കും നല്ലൊരു കളറ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും അതിന് മെനക്കെടാറില്ല. അപ്പോൾ എളുപ്പം നമ്മൾ കടയിൽ നിന്നും കോണൊക്കെ വാങ്ങിച്ചിട്ട് അതായിരിക്കും ഇടുന്നത്. പക്ഷേ ഈ ഒരു കളറ് നിൽക്കുന്നത് പോലെ അത്രയ്ക്കും ദിവസം നമ്മളുടെ കോണൊന്നും നിൽക്കില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ നാച്ചുറലും അതുപോലെ തന്നെ നല്ല കട്ട ചോപ്പായി കിട്ടാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ട്രിക്ക് മാത്രം ചെയ്താൽ മതി, ഇലമൈലാഞ്ചി നല്ല കട്ട ചുവപ്പായിട്ട് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഈ പെരുന്നാളിന് ഇതുപോലെ നിങ്ങളൊന്ന് മൈലാഞ്ചിട്ട് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് കട്ട ചുവപ്പായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ രണ്ട് വിധത്തിൽ മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാനുള്ള ടിപ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഈസി ആയിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചിയിലെ കൊമ്പോട് കൂടെ തന്നെ ഒന്ന് ഒടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൊമ്പൊക്കെ കളഞ്ഞിട്ട് ആ ഇല മാത്രമായിട്ടൊന്ന് അടർത്തി മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള ഇല ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് മൈലാഞ്ചി പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഹെന്ന പൗഡർ ഇല്ലേ, അത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ എടുക്കുന്ന സമയത്ത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ നല്ല കളർ കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇലയിൽ നിന്നും ആവശ്യത്തിനെടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സൊല്യൂഷൻ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ല കേട്ടോ അരച്ചെടുക്കുന്നത്, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ലൈൻ ഉപയോഗിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല കടുപ്പമുള്ള ചായപ്പൊടിയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും. ഇനി ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഏത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ബ്രൂൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മൈലാഞ്ചി അരച്ചെടുക്കുന്നില്ല, ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് മൈലാഞ്ചിയാണ് നമ്മൾ അരച്ചെടുക്കുന്നതെങ്കിൽ വളരെ കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് കുറുകി വരുന്നത് വരെ തന്നെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് വറ്റി വരും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മളുടെ ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ട് ഡാർക്കായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് അരിച്ചിട്ടൊന്നുമല്ല കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, അതുപോലെ തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിൽ അരച്ചെടുക്കാം. ഞാനിപ്പോൾ മിക്സി ജാറിലാണ് അരച്ച് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഈസി ആയിട്ടുള്ളത് ആ രീതിയിൽ അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തപ്പോൾ തന്നെ കൈ കണ്ടില്ലേ, നന്നായിട്ട് കളറായി വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അരച്ചെടുത്ത് അപ്പം തന്നെ ഇത് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അങ്ങനെയൊന്നുമല്ല, അപ്പം തന്നെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ഇട്ട് കൊടുക്കേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കോൺ രൂപത്തിൽ ഒരു പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലൊരു സിമ്പിൾ ഒരു ഡിസൈനിലാണ് ഇട്ട് കാണിക്കുന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇലമൈലാഞ്ചി ചുമന്നിട്ടുള്ള എന്നൊരു പ്രശ്നം ആർക്കും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ പെരുന്നാളിന് നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നിഴൽ മൈലാഞ്ചി ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഫസ്റ്റ് ഡേ നമുക്ക് അത്ര കളറൊന്നും പെട്ടെന്ന് കിട്ടില്ല. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് അത് നല്ല കളറായിട്ട് വരും കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഡ്രൈ ആകുമ്പോൾ പെട്ടെന്ന് നമ്മൾ എടുത്ത് കളയരുത്. പഞ്ചസാരയും നാരങ്ങാനീരും കൂടെ ചേർത്ത മിക്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് തെളിച്ച് കൊടുത്താൽ മതിയാവും, നല്ല കളറ് കിട്ടുന്നതാണ്. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ മൈലാഞ്ചി ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ, ആ കൈയിൻ്റെ ആ സൈഡിലൊക്കെ നന്നായിട്ട് കളറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടൊന്നുമില്ല, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കാണിക്കുന്നുണ്ട്. ഇട്ടിട്ടൊരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല, അപ്പോഴേക്കും ഞാൻ കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇപ്പം തന്നെ അത്യാവശ്യം നല്ല കളറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ പിറ്റേ ദിവസമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഡാർക്ക് കളറായിട്ട് ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസത്തെ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് കളറായിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇലമൈലാഞ്ചി ചുവക്കുന്നില്ല എന്ന് പറയുന്നവർ ഈ രീതിയിലൊന്ന് ഇട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതുപോലെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഫ്രഷ് ആയിട്ട് ഇല മൈലാഞ്ചി കിട്ടാത്തവർക്കും വീട്ടിൽ മൈലാഞ്ചി ഉണ്ടാക്കി എടുക്കണ്ട, അപ്പോൾ അതിനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചിരട്ട ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് പെയിൻറ്റിങ് ടിന്നാണ് കേട്ടോ. ഏത് ടിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത കുക്കർ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ടിന്നിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ചിരട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെറിയ പീസസായി കട്ട് ചെയ്തെടുത്തത് ഇതിൽ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടായിരിക്കും കേട്ടോ.
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക്
നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ശർക്കര വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ നടുഭാഗം ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഒരു ടംബ്ലർ നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മളുടെ ആവിവെള്ളം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല പാകമായിട്ടിരിക്കുന്നൊരു ടംബ്ലർ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മളുടെ മൈലാഞ്ചിക്കുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ആവി പോകാത്ത രീതിയിലുള്ള നല്ലൊരു ചെറിയൊരു കിണ്ണം കൂടെ വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഐസ് വെള്ളമാണ് കേട്ടോ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുകയാണെങ്കിൽ തന്നെ ഈ ആവി വെള്ളം നന്നായിട്ട് കളക്റ്റായി കിട്ടുന്നതാണ്. ഈ ചിരട്ടയുടെ കളറ് നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് വരികയും നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പം മുകളിലുള്ള വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മാത്രമേ നമുക്ക് ആവിവെള്ളം നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, കുറച്ചുകൂടെ ഒന്ന് ആവിവെള്ളം ആവാനുണ്ട്. അപ്പോൾ ആ വെള്ളം ഞാൻ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് സമയം കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിശയിക്കുന്നൊരു റിസൾട്ടാണ് കേട്ടോ ഇവിടെ കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് കളറായിട്ടുള്ളൊരു വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മൈദയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഡാർക്ക് കുങ്കുമ പൗഡറാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു കളറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു മെഹന്തി തന്നെയാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ഫംഗ്ഷനൊക്കെ പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൈലാഞ്ചി അരച്ച് എടുത്ത് ഇട്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു ആവിവെള്ളം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് പോകുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ ഇതുപോലെ നമ്മുടെ കുങ്കുമ പൗഡറും കൂടെ മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് നല്ല കളറായിട്ട് ഇവിടെ കിട്ടുന്നതാണ്. ഇപ്പോൾ ലൈവായിട്ട് നിങ്ങൾ കണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വെറൈറ്റി മൈലാഞ്ചി തന്നെയാണ്. അപ്പോൾ ഞാൻ കഴുകിയെടുത്തതിന് ശേഷം കൈ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു കളറായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല കരിക്കട്ട കളറും അല്ല, എന്നാൽ തീരെ കളറില്ലാതെയല്ല, നല്ലൊരു മീഡിയം സൈസിൽ കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.